സ് ആർ വൺ ഹൺഡ്രഡ് ആൻഡ് സിക്സ്റ്റി ഫോർ സേസ് ദറ്റ് വർക്കേഴ്സ് നാലനുസരിച്ച് തൊഴിലാളികൾ ചെയ്യേണ്ട കാര്യങ്ങൾ ടേക്ക് റീസണബിൾ കെയർ ഓഫ് ദയർ ഓൺ സേഫ്റ്റി ആൻഡ് ദാറ്റ് ഓഫ് അദർ പീപ്പിൾ ഹു മൈറ്റ് ബി എഫെക്റ്റഡ് ബൈ ദിങ്സ് ദ ഡു ആൻഡ് ദിംഗ്സ് ദേ ഫെയിൽ ടു ഡു തൊഴിലാളികളുടെ കടമകൾ സ്വന്തം സുരക്ഷയും തങ്ങൾ ചെയ്യുന്ന കാര്യങ്ങൾ കൊണ്ടോ ചെയ്യാത്ത കാര്യങ്ങൾകൊണ്ടോ മറ്റുള്ളവർക്കുണ്ടാകാവുന്ന സുരക്ഷയെക്കുറിച്ചും ശ്രദ്ധിക്കുക കംപ്ലൈ വിത്ത് സേഫ്റ്റി ഇൻസ്ട്രക്ഷൻസ് ആന്റ് പ്രൊസീജിയേഴ്സ്

ജോലിയുമായി ബന്ധപ്പെട്ട ഏതെങ്കിലും അപകടമോ അസുഖമോ റിപ്പോർട്ട് ചെയ്യുക ദ കൺവെൻഷൻ ആൻഡ് റെക്കമെൻഡേഷൻ നോട്ട് ഓൺലി പുട്ട് എ ഡ്യൂട്ടി ഓൺ വർക്കേഴ്സ് ബട്ട് ഓൾസോ ഗിവ് ദോസ് വർക്കേഴ്സ് റൈറ്റ്സ് തൊഴിലാളികളുടെ അവകാശങ്ങൾ കൺവെൻഷനും റെക്കമെൻഡേഷനും തൊഴിലാളികൾക്ക് കടമകൾ നൽകുന്നതിനോടൊപ്പം അവകാശങ്ങളും നൽകുന്നുണ്ട് ഇൻ അഡീഷൻ ടു ദ ബേസിക് റൈറ്റ് ടു എ സേഫ് വർക്ക് പ്ലേസ് ആർട്ടിക്കൽ നയൻറ്റീൻ ഓഫ് സി വൺ ഫൈവ് ഫൈവ് ഗിഫ്സ് വർക്കേഴ്സ് ദ ഫോളോയിങ് റൈറ്റ്സ് സുരക്ഷിതമായ ജോലിസ്ഥലം എന്ന അടിസ്ഥാന അവകാശത്തിനു പുറമെ സീനൂറ്റി അമ്പത്തിയഞ്ചിലെ ആർട്ടിക്കൾ പത്തൊമ്പത് തൊഴിലാളികൾക്ക് താഴെപ്പറയുന്ന അവകാശങ്ങൾ നൽകുന്നു ദ റൈറ്റ് ടു ബി പ്രൊവൈഡ് വിത്ത് അഡ്യക്വേറ്റ് ഇൻഫർമേഷൻ ഓൺ ആക്ഷൻസ് ദി എംപ്ലോയർ ഹസ് ടേക്കൻ ടു എൻഷോർ ഓക്യുപേഷണൽ സേഫ്റ്റി ആൻഡ് ഹെൽത്ത് തൊഴിലുടമ തൊഴിൽ സുരക്ഷയും ആരോഗ്യവും ഉറപ്പാക്കാൻ സ്വീകരിച്ചിട്ടുള്ള നടപടികളെക്കുറിച്ച് മതിയായ വിവരങ്ങൾ ലഭിക്കാനുള്ള അവകാശം റൈറ്റ് ടു ദ നെസസറി ട്രെയിനിംഗ് ഇൻ ഓക്യുപേഷണൽ സേഫ്റ്റി ആൻഡ് ഹെൽത്ത് തൊഴിൽ സുരക്ഷയിലും ആരോഗ്യത്തിലും ആവശ്യമായ പരിശീലനം ലഭിക്കാനുള്ള അവകാശം ദ റൈറ്റ് ടു ബി കൺസൾട്ട് ബൈ ദി എംപ്ലോയർ ഓൺ ആൾ മാറ്റേഴ്സ് ഓഫ് ഓക്യുപേഷണൽ സേഫ്റ്റി ആൻഡ് ഹെൽത്ത് റിലേറ്റിംഗ് ടു ദ വർക്ക് തങ്ങളുടെ ജോലിയുമായി ബന്ധപ്പെട്ട എല്ലാ തൊഴിൽ സുരക്ഷാ ആരോഗ്യകാര്യങ്ങളിലും തൊഴിലുടമയുടെ കൂടിയാലോചന ലഭിക്കാനുള്ള അവകാശം ദ റൈറ്റ് ടു ലീവ് എ വർക്ക് പ്ലേസ് വിച്ച് ദ വർക്ക് ഹാസ് റീസൺ ടു തിക് പ്രെസെൻസ് എൻ ഇമനന്റ് സീരിയസ് ഡേഞ്ചർ ടു ദ ലൈഫ് ഓർ ഹെൽത്ത് ആൻഡ് നോട്ട് ബി കമ്പേർ ടു റിട്ടേൺ അൻ ടെൽ ഇറ്റ് ഇസ് സേഫ് തങ്ങളുടെ ജീവനോ ആരോഗ്യത്തിനോ ഉടനടി അപകടമുണ്ടാക്കുന്ന ഒരു സാഹചര്യമുണ്ടെന്ന് ന്യായമായ കാരണം തോന്നിയാൽ ജോലിസ്ഥലം വിടാനുള്ള അവകാശം സുരക്ഷിതമാണെന്ന് ഉറപ്പാക്കാതെ തിരികെ വരാൻ നിർബന്ധിക്കപ്പെടാതിരിക്കാനുള്ള അവകാശം എംപ്ലോയേഴ്സ് റെസ്പോൺസിബിലിറ്റീസ് ഇൻക്ലൂഡ് ബട്ട് ആർ നോട്ട് ലിമിറ്റഡ് ടു ഐലോ കൺവെൻഷൻ നമ്പർ വൺ ഹൺഡ്രഡ് ആൻഡ് ഫിഫ്റ്റി ഫൈവ് ഒക്കുപേഷണൽ സേഫ്റ്റി ആൻഡ് ഹെൽത്ത് കൺവെൻഷൻ നയൻറ്റീൻ എറ്റി വൺ ദിസ് കൺവെൻഷൻ എംഫസൈസ് ദി റെസ്പോസിബിളിറ്റി ഓഫ് എംപ്ലോയേഴ്സ് ടു എഷ്യോർ ദ സേഫ്റ്റി അന്റ് ഹെൽത്ത് ഓഫ് വർക്കേഴ്സ് ഇൻ ദ വർക്ക് പ്ലേസ് It covers various aspects of occupational safety and health, including risk assessment, prevention of accidents and occupational diseases, and the provision of information, training, and supervision to workers. നിയമനക്കാരുടെ ഉത്തരവാദിത്തങ്ങൾ ഇതിൽ മാത്രം ഒതുങ്ങുന്നില്ല ഐ എൽ ഒ കൺവെൻഷൻ നമ്പർ നൂറ്റി അമ്പത്തിയഞ്ച് തൊഴിൽ സുരക്ഷ ആരോഗ്യ കൺവെൻഷൻ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയൊന്ന് ഈ കൺവെൻഷൻ ജോലിസ്ഥലത്ത് തൊഴിലാളികളുടെ സുരക്ഷയും ആരോഗ്യവും ഉറപ്പാക്കേണ്ടത് തൊഴിലുടമകളുടെ ഉത്തരവാദിത്തമാണെന്ന് ഊന്നിപ്പയുന്നു അപകട സാധ്യത വിലയിരുത്തൽ അപകടങ്ങളും തൊഴിൽ രോഗങ്ങളും തടയൽ തൊഴിലാളികൾക്ക് വിവരങ്ങൾ പരിശീലനം മേൽനോട്ടം എന്നിവ നൽകലുൾപ്പെടെ തൊഴിൽ സുരക്ഷയുടെയും ആരോഗ്യത്തിന്റെയും വിവിധ വശങ്ങൾ ഇതുൾക്കൊള്ളുന്നു ഐ ലോ റെക്കമെൻഡേഷൻ നമ്പർ വൺ ഹൺഡ്രഡൻഡ് സിക്സ്റ്റി ഫോർ ഒക്യുപേഷണൽ സേഫ്റ്റി ആൻഡ് ഹെൽത്ത് റെക്കമെൻഡേഷൻ നയൻറ്റീൻ എയ്റ്റി വൺ ദിസ് റെക്കമെൻഡേഷൻ അ കമ്പനീസ് കൺവെൻഷൻ നമ്പർ വൺ ഹൺഡ്രഡ് ആൻഡ് ഫിഫ്റ്റി ഫൈവ് ആന്റ് പ്രൊവൈഡ്സ് അഡീഷണൽ ഗൈഡൻസ് ഓൺ ഇംപ്ലിമെന്റിംഗ് ദ പ്രിൻസിപ്പൾസ് ആൻഡ് പ്രൊവിഷൻസ് ഔട്ട്ലൈൻഡ് ഇൻ ദ കൺവെൻഷൻ ഇറ്റ് എംഫസൈസസ് ദീഡ് ഫോർ എംപ്ലയേഴ്സ് ടു എസ്റ്റാബ്ലിഷ് ആൻഡ് മെൻറ്റെയിൻ എ സേഫ് ആൻഡ് ഹെൽദി വർക്കിംഗ് എൻവയ്മെന്റ് ബൈ ഇപ്ലിമെന്റിംഗ് അപ്രോപ്രേറ്റ് പൊളിസീസ് പ്രൊസീജിയേഴ്സ് ആൻഡ് സിസ്റ്റംസ് ഐ എൽഒ റെക്കമെൻഡേഷൻ നമ്പർ നൂറ്റി അറുപത്തിനാല് തൊഴിൽ സുരക്ഷ ആരോഗ്യ റെക്കമെൻഡേഷൻ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയൊന്ന് ഈ റെക്കമെൻഡേഷൻ കൺവെൻഷൻ നമ്പർ നൂറ്റി അമ്പത്തിയഞ്ച് നൊപ്പമുള്ളതാണ് കൺവെൻഷനിൽ പറഞ്ഞിട്ടുള്ള തത്വങ്ങളും വ്യവസ്ഥകളും നടപ്പിലാക്കുന്നതിനുള്ള കൂടുതൽ മാർഗ്ഗനിർദ്ദേശങ്ങൾ ഇത് നൽകുന്നു ഉചിതമായ നയങ്ങളും നടപടിക്രമങ്ങളും സംവിധാനങ്ങളും നടപ്പിലാക്കുന്നതിലൂടെ സുരക്ഷിതവും ആരോഗ്യകരവുമായ ഒരു തൊഴിൽ അന്തരീക്ഷം സ്ഥാപിക്കുകയും നിലനിർത്തുകയും ചെയ്യേണ്ടതിന്റെ ആവശ്യകത ഇത് ഊന്നിപ്പറയുന്നു എംപ്ലോയ്സ് ഓൾസോ ഹാവ് റെസ്പോൺസിബിലിറ്റീസ് ടു കോൺട്രിബ്യൂട്ട് ടു ദ ഓൺ സേഫ്റ്റി ഹിയർ ആർ സം കീ ആസ്പെക്ട്സ് ഓഫ് എംപ്ലോയി റെസ്പോൺസിബിലിറ്റീസ് റിഗാർഡിംഗ് ദ സേഫ്റ്റി വിത്തിൻ ദ വർക്ക് പ്ലേസ് തൊഴിലാളികൾക്കും സ്വന്തം സുരക്ഷയ്ക്ക് സംഭാവന നൽകുന്നതിന് ഉത്തരവാദിത്തങ്ങളുണ്ട് തൊഴിലിടത്തിലെ സുരക്ഷയുമായി ബന്ധപ്പെട്ട് ജീവനക്കാരുടെ ഉത്തരവാദിത്തങ്ങളുടെ ചില പ്രധാന വശങ്ങൾ താഴെ കൊടുക്കുന്നു കംപ്ലയൻസ് വിത്ത് സേഫ്റ്റി പോളിസീസ് ആൻഡ് പ്രോസീജേഴ്സ് എംപ്ലോയീസ് ആർ എക്സ്പെക്ടഡ് ടു കംപ്ലൈ വിത്ത് ദ സേഫ്റ്റി പോളിസീസ് പ്രോസീജേഴ്സ് ആൻഡ് ഗൈഡ് ലൈൻസ് എസ്റ്റാബ്ലിഷ് ബൈ ദർ എംപ്ലോയർ ദിസ് ഇൻക്ലൂഡ്സ് ഫോളോയിംഗ് സേഫ്റ്റി പ്രോട്ടോകോൾസ് യൂസിംഗ് പേഴ്സണൽ പ്രൊട്ടക്റ്റീവ് എക്വിപ്മെന്റ് പി പിഇ ആസ് റിക്വയർഡ് ആൻഡ് റിപ്പോർട്ടിംഗ് എനി ഹാസേർഡ്സ് ഓർ അൺസേഫ് കണ്ടീഷൻസ് ടു ദ സൂപ്പർവൈസർ ഓർ ദി അപ്രപ്രോപ്രിയറ്റ് അതോറിറ്റി സുരക്ഷാ നയങ്ങളും നടപടിക്രമങ്ങളും പാലിക്കുക തൊഴിലുടമ സ്ഥാപിച്ച സുരക്ഷാ നയങ്ങളും നടപടിക്രമങ്ങളും മാർഗനിർദ്ദേശങ്ങളും പാലിക്കാൻ ജീവനക്കാർ ബാധ്യസ്ഥരാണ് സുരക്ഷാ പ്രോട്ടോക്കോളുകൾ പാലിക്കുക ആവശ്യമുള്ളപ്പോൾ വ്യക്തിഗത സംരക്ഷണ ഉപകരണങ്ങൾ പി ഉപയോഗിക്കുക ഏതെങ്കിലും അപകടങ്ങളോ സുരക്ഷിതമല്ലാത്ത സാഹചര്യങ്ങളോ സൂപ്പർവൈസറെയോ ബന്ധപ്പെട്ട അധികാരികളെയോ അറിയിക്കുക എന്നിവ ഇതിലുൾപ്പെടുന്നു Awareness and knowledge of workplace hazards. Employees should familiarize themselves with the potential hazards present in their work environment and avail themselves of the employer's processes to provide hazard assessment and controls of said hazards. This involves understanding the specific risks associated with their tasks and responsibilities, being aware of potential hazards, and knowing how to mitigate or avoid them. തൊഴിൽ അന്തരീക്ഷത്തിൽ നിലവിലുള്ള അപകടങ്ങളെക്കുറിച്ച് ജീവനക്കാർക്ക് അറിവുണ്ടായിരിക്കണം കൂടാതെ അത്തരം അപകടങ്ങൾ വിലയിരുത്തുന്നതിനും നിയന്ത്രിക്കുന്നതിനും തൊഴിലുടമ നൽകുന്ന പ്രക്രിയകൾ പ്രയോജനപ്പെടുത്തുകയും വേണം ഇത് അവരുടെ ജോലികളുമായി ബന്ധപ്പെട്ട പ്രത്യേക അപകട സാധ്യതകൾ മനസ്സിലാക്കുന്നതിനും സാധ്യതയുള്ള അപകടങ്ങളെക്കുറിച്ച് അറിഞ്ഞിരിക്കുന്നതിനും അവ ലഘൂകരിക്കുന്നതിനോ ഒഴിവാക്കുന്നതിനോ എങ്ങനെ കഴിയുമെന്നും അറിയുന്നതിനെ ഉൾക്കൊള്ളുന്നു Proper use of equipment and machinery. Employees should use tools, equipment and machinery in accordance with established safety guidelines, instructions and training. This includes using equipment only for its intended purpose, following safe operating procedures and reporting any equipment malfunctions or defects. <laughs> ഉപകരണങ്ങൾ അവയുടെ ഉദ്ദേശിച്ച ആവശ്യങ്ങൾക്ക് മാത്രം ഉപയോഗിക്കുക സുരക്ഷിതമായ പ്രവർത്തന നടപടിക്രമങ്ങൾ പാലിക്കുക ഉപകരണങ്ങളുടെ തകരാറുകളോ കേടുപാടുകളോ റിപ്പോർട്ട് ചെയ്യുക എന്നിവ ഇതിൽ ഉൾപ്പെടുന്നു റിപ്പോർട്ടിംഗ് ആക്സിഡന്റ്സ് ആൻഡ് ഇൻസിഡന്റ്സ് എംപ്ലോയീസ് ഷുഡ് പ്രോപ്ലി റിപ്പോർട്ട് എനി വർക്ക് റിലേറ്റഡ് ആക്സിഡന്റ്സ് ഇഞ്ചുറീസ് ഓർ നിയർ മിസ് ഇൻസിഡന്റ്സ് ടു ദ സൂപ്പർവൈസർ ഓർ ദി അപ്രോപ്രിയേറ്റ് അതോറിറ്റി റിപ്പോർട്ടിംഗ് സച്ച് ഇൻസിഡൻസ് ഹെൽപ്സ് ടു ഐഡന്റിഫൈ പൊട്ടൻഷ്യൽ ഹാസേഴ്സ് ആൻഡ് ഇംപ്ലിമെന്റ് പ്രിവന്റീവ് മെഷേഴ്സ് അപകടങ്ങളും സംഭവങ്ങളും റിപ്പോർട്ട് ചെയ്യുക ജോലിയുമായി ബന്ധപ്പെട്ട ഏതെങ്കിലും അപകടങ്ങളോ പരിക്കുകളോ അല്ലെങ്കിൽ നേർമിസ് സംഭവങ്ങളോ അപകട സാധ്യതയുണ്ടായിട്ടും ഒഴിവായത് ജീവനക്കാർ അവരുടെ സൂപ്പർവൈസറെയോ ബന്ധപ്പെട്ട അധികാരിയെയോ ഉടനടി അറിയിക്കണം അത്തരം സംഭവങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത് സാധ്യതയുള്ള അപകടങ്ങൾ തിരിച്ചറിയാനും പ്രതിരോധ നടപടികൾ നടപ്പിലാക്കാനും സഹായിക്കുന്നു പാർട്ടിസ്പേറ്റിംഗ് ഇൻട്രെയിങ് ആന്റ് സേഫ്റ്റി പ്രോഗ്രാംസ് എംപ്ലോയീസ് ഷുഡ് ആക്ടിവലി പാർട്ടിസിപ്പ് ഇൻ സേഫ്റ്റി ട്രെയിനിംഗ് പ്രോഗ്രാംസ് പ്രൊവൈഡ് ബൈ ദി എംപ്ലോയർ ദിസ് ഇൻക്ലൂഡ്സ് അൻഡിംഗ് സേഫ്റ്റി ഇൻഡക്ഷൻസ് അൻഡർഗോയിങ് സ്പെസിഫിക് ട്രെയിനിംഗ് ഫോർ ഹാസിഡസ് ടാസ്ക്സ് ആൻഡ് അപ്ഡേറ്റിംഗ് ദ നോളജ് ഓഫ് സേഫ്റ്റി പ്രാക്റ്റിസസ് ആൻഡ് പ്രോസീജേഴ്സ് പരിശീലനത്തിലും സുരക്ഷാ പരിപാടികളിലും പങ്കെടുക്കുക തൊഴിലുടമ നൽകുന്ന സുരക്ഷാ പരിശീലന പരിപാടികളിൽ ജീവനക്കാർ സജീവമായി പങ്കെടുക്കണം സുരക്ഷാ ഇൻഡക്ഷനുകളിൽ പങ്കെടുക്കുക അപകടകരമായ ജോലികൾക്ക് പ്രത്യേക പരിശീലനം നേടുക സുരക്ഷാ രീതികളെക്കുറിച്ചും നടപടിക്രമങ്ങളെക്കുറിച്ചുമുള്ള അറിവ് പുതുക്കുക എന്നിവ ഇതിൽ ഉൾപ്പെടുന്നു ടേക്കിംഗ് കെയർ ഓഫ് പേഴ്സണൽ ഹെൽത്ത് ആൻഡ് വെൽബിങ് എംപ്ലോയീസ് നീഡ് ടു ഫോക്കസ് ഓൺ ദർ ഓൺ ഹെൽത്ത് ആൻഡ് വെൽബിങ് ടു എൻഷ്യൂർ ആർ ഫിറ്റ് ഫോർ ഡ്യൂട്ടി വെൻ ദേ റൈവ് അറ്റ് ദ വർക്ക് പ്ലേസ് ഡിസ് ഇൻക്ലൂഡ്സ് ഫോയിങ് ഹെൽത്ത് ആൻഡ് സേഫ്റ്റി ഗൈഡ്ലൈൻസ് മാനേജിംഗ് പേഴ്സണൽ സ്ട്രെസ് ആൻഡ് ഫെട്ടീഗ് ആൻഡ് റിപ്പോർട്ടിംഗ് എനി ഹെൽത്ത് ആൻഡ് ഔർ സൈക്കോജിക്കൽ കണ്ടിഷൻസ് ദാറ്റ് മേ എഫക്ട് ദർ എബിലി ടു വർക്ക് വ്യക്തിപരമായ ആരോഗ്യവും ക്ഷേമവും ശ്രദ്ധിക്കുക ജോലിസ്ഥലത്തെത്തുമ്പോൾ അവർക്ക് ജോലി ചെയ്യാൻ ആരോഗ്യമുണ്ടെന്ന് ഉറപ്പാക്കാൻ ജീവനക്കാർക്ക് സ്വന്തം ആരോഗ്യത്തിലും ക്ഷേമത്തിലും ശ്രദ്ധ കേന്ദ്രീകരിക്കേണ്ടതുണ്ട് ആരോഗ്യ സുരക്ഷാ മാർഗ്ഗനിർദ്ദേശങ്ങൾ പാലിക്കുക വ്യക്തിപരമായ സമ്മർദ്ദവും ക്ഷീണവും നിയന്ത്രിക്കുക ജോലി ചെയ്യാനുള്ള കഴിവിനെ ബാധിച്ചേക്കാവുന്ന ഏതെങ്കിലും ആരോഗ്യപരമോ മാനസികമോ ആയ അവസ്ഥകൾ റിപ്പോർട്ട് ചെയ്യുക എന്നിവ ഇതിൽ ഉൾപ്പെടുന്നു